സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ബ്ലോക്കിൽ ഉൾപ്പെട്ട ഒരു പഞ്ചായത്താണ് ഇത്. 1914-ൽ വില്ലേജ് നിയമം അനുസരിച്ച് ഓരോ താലൂക്കിലും ഓരോ പഞ്ചായത്ത് എന്ന രീതിയിൽ നിലവിൽ വന്ന 5 പഞ്ചായത്തുകളിലൊന്നാണ് എളങ്കുന്നപ്പുഴ. മത്സ്യബന്ധനമാണ് പ്രധാന ഉപജീവനമാർഗം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നതും ഈ പഞ്ചായത്തിലാണ്. ഇളകുന്ന പുഴ എന്നതിൽ നിന്നാണ് എളങ്കുന്നപ്പുഴ എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. മാലിപ്പുറം, മുരുക്കുംപാടം, പുതുവൈപ്പ് അടക്കം 23 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഞാൻ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ താമസിക്കുന്ന ആളാണ്.
എളങ്കുന്നപ്പുഴ സ്വദേശി PK Manoj.
Elankunnapuzha പഞ്ചായത്തിലെ 60ഓളം റെസിഡൻസിന്റെ കൂട്ടായ്മയായ എളങ്കുന്നപ്പുഴ അപ്പെക്സ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്. ഈ പഞ്ചായത്തിലെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ വൈപ്പിങ്കരയിലെ 6 പഞ്ചായത്തിലെ മൊത്തം പ്രശ്നമാണ് ഓരുവെള്ളം കയറലാണ്. അതായത് പണ്ട് കാലങ്ങളിൽ വൃശ്ചിക വേലിയേറ്റം എന്ന് പറഞ്ഞിട്ടും ഡിസംബർ മാസത്തിലാണ് ഓരുവെള്ള പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 1-2 വർഷങ്ങളായിട്ട് എല്ലാ മാസവും, അതായത് മാർച്ച് മാസത്തിൽ വരെയും എല്ലാ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. അതായത് പുഴയിൽ നിന്നുള്ള വെള്ളം പൊങ്ങി പല തോടുകളിൽ കൂടിയും കാണുകളിൽ കൂടിയും വെള്ളം നിറഞ്ഞു വന്നിട്ട് വീടിനുള്ളിൽ വരെ പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത്. അതിനൊരു പരിഹാരം കാണലാണ് മുഖ്യമായത്. കാരണം നമ്മുടെ ഗ്ലോബൽ വാർമിങ്ങിന്റെ ഭാഗമായിട്ട് വൈപ്പിങ്കര ഉൾപ്പെടെയുള്ള പല ദ്വീപുകളും 2050-ഓടുകൂടി വെള്ളത്തിനടിയിലായി പോകുമെന്നുള്ളതാണ് ഒരു പഠന റിപ്പോർട്ടുള്ളത്. അതിൻ്റെ ഒരു തുടക്കമാണോ എന്ന് ഭീതി വരുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഓരുവെള്ളക്കയറ്റം ഉള്ളത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മുങ്ങിക്കിടക്കണാണ്. അതിനൊരു പരിഹാരമായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കാനുള്ളത് വൈപ്പിങ്കരയോട് ചേർന്ന് നടക്കുന്ന കിഴക്ക് വശത്തെ അതിർത്തിയായ വീരൻതോട്, അതായത് വേമ്പനാട് കായലിനോട് തുടർച്ചയായിട്ടുള്ളതാണ് വീരൻതോട്. അത് കാലങ്ങളായിട്ട് മണൽ വാരൽ നിരോധനമുള്ളത് കൊണ്ട് തന്നെ ഒരു മുക്കാ ഭാഗം നികന്ന് കിടക്കണാണ് ഇപ്പൊ. മാത്രമല്ല വൈപ്പിൻ പാലങ്ങൾ, ഗോശ്രീ പാലങ്ങൾ വന്നതോടുകൂടി ആ സമയത്തുള്ള അതിന്റെ ഫയലിങ്ങിന് ഡ്രഡ്ജ് ചെയ്ത മണ്ണുകളും പിന്നെ അതിന്റെ അവശിഷ്ടങ്ങളും, അതുപോലെ നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ വന്നപ്പോൾ അങ്ങോട്ടുള്ള റെയിൽ പാതയ്ക്ക് വേണ്ടി ഡ്രഡ്ജ് ചെയ്തപ്പോഴുള്ള മണ്ണുകളും അവിടെ തന്നെ നിക്ഷേപിച്ചുകൊണ്ട് ആണ് ഇത് കൂടുതൽ നികന്നു പോയിട്ടുള്ളത്. അപ്പൊ വീരമ്പുഴയുടെ ആഴം അടിയന്തരമായിട്ട് വർദ്ധിപ്പിക്കുകയും മാത്രമല്ല അതിൽ നിന്ന് വന്നിരിക്കുന്ന ഇടത്തോടുകളും കാണകളും ആഴം കൂട്ടി കരിങ്കൽ ഭിത്തിയിട്ട് സംരക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വെള്ളക്കയറ്റത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതുകൂടാതെ വൈപ്പിങ്കരുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ അറിയപ്പെടുന്നത് കുടിവെള്ള സമരം എന്നൊരു സംഭവത്തിലാണ്. ഒരു പരിധിവരെ അത് പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും വൈപ്പിങ്കരുടെ ആവശ്യത്തിനുള്ള ഒരു കുടിവെള്ളം ഇപ്പോഴും ലഭ്യമായിട്ടില്ല. വേനൽക്കാലം കടുക്കുന്നതോടുകൂടി വൈപ്പിങ്കരുടെ പല ഭാഗങ്ങളും വെള്ളം കിട്ടാത്ത ഒരവസ്ഥയുണ്ട്.
അത് അടിയന്തരമായിട്ട് തന്നെ കൂടുതൽ ജലം വൈപ്പിൻകരയ്ക്ക് ലഭ്യമായിട്ട് കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് ഈ വൈപ്പിൻ പള്ളിപ്പുറം സംസ്ഥാന പാതയുടെ വികസനവും. അത് വൈപ്പിൻ സംസ്ഥാന പാത നിലവിൽ വന്നപ്പോൾ വാഹന ഗതാഗതം വളരെ പരിമിതമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, വലിയ തോതിലേക്കുള്ള ഒരു വാഹന പെരുപ്പം നമ്മുടെ റോഡിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ റോഡിനെ ഒരു കാരിയിങ് കപ്പാസിറ്റി ഇതിനേക്കാളും കൂടുതൽ വാഹനങ്ങളാണ്, അതായത് അനേകം ഇരട്ടി വാഹനങ്ങളാണ് നമ്മുടെ റോഡിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. പക്ഷേ അന്ന് റോഡ് ഉണ്ടാക്കിയപ്പോഴുള്ള വീതി തന്നെയാണ് ഇപ്പോഴും, അതായത് ഒരു 10-80 വർഷത്തിന് ശേഷവും നിലനിൽക്കുന്നത് അതേ വീതി തന്നെയാണ്. അപ്പൊ അതിൻ്റെ ഒരു വികസനം എന്നുള്ളത് അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതിന് ബദലായിട്ട് ഒരു തീരദേശ പാത വിഭാവനം ചെയ്യുകയും അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തിട്ട് ഒരു 15ഓളം വർഷങ്ങളായി. പക്ഷെ അതിപ്പോഴും അനിശ്ചിതമായിട്ട് നീണ്ടു നീണ്ടു പോവുകയാണ്. വൈപ്പിന് മുനമ്പത്ത് നിന്നും അഴീക്കോടേക്കുള്ളൊരു പാലം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അതിന്റെ പണി ആരംഭിച്ച ഏകദേശം പകുതിയോളമായി. അത് ഓപ്പൺ ചെയ്താൽ തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ള വണ്ടികൾ എറണാകുളത്തേക്ക് ഏറ്റവും എളുപ്പവഴിയായിട്ട് കണ്ടെത്താൻ പോകുന്നത് ഈ വൈപ്പിൻ സംസ്ഥാന പാതയാണ്. ആ ഒരു വാഹന പെരുപ്പം കൂടി വന്നു കഴിഞ്ഞാൽ സംസ്ഥാന പാത കൂടുതൽ തിങ്ങിപ്പോകും. വാഹന അപകടങ്ങൾ ഇപ്പോൾ തന്നെ ധാരാളം നടക്കുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഇതിന്റെ ഒരു സമാന്തര റോഡായ തീരദേശ പാതയുടെ നിർമ്മാണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തീർക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ നമ്മളുടെ നാടിനെ ഇപ്പൊ ഏറ്റവും കാർന്നു തിന്നുന്ന രൂക്ഷമായ പ്രശ്നമാണ് മയക്കുമരുന്ന്. മയക്കുമരുന്നിന്റെ ഒരു സാന്നിധ്യം കൂടുതലുള്ള പ്രദേശമാണ് എളങ്കുന്നപ്പുഴ പഞ്ചായത്ത്. ഇത്തരം മയക്കുമരുന്ന് ലോബികളെ അതുപോലെ ഗുഡാ സംഘങ്ങളെ ഇവിടെ നിന്ന് നമുക്ക് അകറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
മാത്യു പറയുന്നത് കേൾക്കാം.
വാർഡ് 19 തോണിപ്പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള പുഴ കൂടിയുള്ള വെള്ളം വീട്ടിലേക്കൊക്കെ കയറും. അത് അതേപോലെ തന്നെ ഇറങ്ങിപ്പോകും. ഉപ്പ് കയറിയപ്പോൾ ഒരുമാതിരി സാധനങ്ങളൊക്കെ നശിഞ്ഞ് അതൊന്നും തടുക്കാൻ പറ്റില്ല. ഇപ്പം മഴയില്ലാത്തത് കൊണ്ടിട്ട് വെള്ളം കുറഞ്ഞ്. അത് മഴയും കൂടിയാണെങ്കിൽ ഇത് രണ്ടും കൂടി ആകുമ്പോൾ ഒരുപാട് വെള്ളം മുറ്റത്ത് നടക്കാൻ പറ്റില്ല. അത്രയും നീന്തിക്കാണ് പോകണം.
കർഷകനായ ബാബുവിന്റെ പ്രതികരണത്തിലേക്ക്.
23-ാം വാർഡ്. ഞാൻ ഈ നോർത്ത് പുതുവൈപ്പ് കർഷക സമിതി എന്ന് പറഞ്ഞ ചെമ്മിക്കെട്ടുണ്ട്. 12 ഏക്കർ അടുത്തുണ്ട്. ഈ വർഷം ഞാനത് ലേലം പിടിച്ചിരിക്കുന്നത്. ആദ്യം മീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 2 മാസമായപ്പോൾ തന്നെ മീനെല്ലാം ചത്തുപോയി. കണമ്പും കരിമീനുമായിരുന്നു കൂടുതലും ചത്തത്. ചത്തിട്ട് അതെല്ലാം പിറക്കി കുഴിച്ചിടേണ്ടി വന്നു. RMB തോട്ടിൽ നിന്നാണ് ഇതിനകത്തേക്ക് വെള്ളം കയറുന്നത്. ഈ വെള്ളം കയറുന്നത് വീടുകളിലെ മാലിന്യവും ചെമ്മീ കമ്പനി അവിടത്തുള്ള കഴുകണ വെള്ളം, അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഇപ്പൊ ആദ്യമായിട്ടാണ് മീൻ ചാകുന്നത്. മറ്റേ ചെമ്മീനും ഞണ്ടൊക്കെ ചത്തുപോയിരുന്നു. ഈ വെള്ളത്തിന്റെ പ്രശ്നമാണ് കൂടുതൽ. പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴേക്കും പറമ്പടി എന്നുള്ള വെള്ളം അതൊരു പ്രശ്നമാണ് കേട്ടോ. തുറമുഖത്തേക്ക് കിടക്കുന്ന തോടാണിത് ശരിക്കും. പക്ഷെ അത് അങ്ങാട് ഈ വെള്ളം പോകൂല. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന് ഓക്സിജൻ കുറവിന്റെ ആണോ, പല പ്രാവശ്യം പലതും ചെയ്ത് നോക്കി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിന് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഈ വീടുകൾക്കൊക്കെ ബാത്റൂം ഉണ്ട്. ബാത്റൂമിലുണ്ടെങ്കിലും ഒക്കെ പുറത്തേക്കാണ് കൂടുതൽ. ഈ പ്ലാസ്റ്റിക് കൊടുക്കണമെന്ന് എല്ലാവരും പറയും. ഇവർ കൊടുക്കാണ്ട് ഇതിവിടെ കോരി ഇത് കൂട്ടിയിട്ട് ഇപ്പൊ ഒരുപാട് വേസ്റ്റാണ് ഞങ്ങളുടെ ദിവസം വാരി കയറ്റുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കെട്ടിന്റെ ഏറ്റവും വലിയ ദോഷം. ഇതെല്ലാം കാര്യങ്ങൾ അതിൽ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് വേസ്റ്റ് കളയാനുള്ള ആൾക്കാർക്ക് സൗകര്യങ്ങളുണ്ട്, ബാത്റൂമുണ്ട്. ബാത്റൂമിൽ ഉപയോഗിക്കാണ്ട് എല്ലാവരും പേപ്പറിലൊക്കെ ഇട്ടിട്ടാണ് പല പ്രാവശ്യവും. കാരണം വീശുന്നവർക്ക് പോലും ഇവിടെ പണിയെടുക്കാൻ ബുദ്ധിമുട്ട്.
വനിതകൾക്ക് പറയാനുള്ളത് എന്താണ്?
ഞാനിവിടെ പാനട്ടാമ്പാടിലാണ് താമസിക്കണത്.
വീട്ടമ്മയായ സുലോചന പരമേശ്വരൻ.
ഞങ്ങളുടെ ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് ഒരു വായനശാല. ഇപ്പോൾ വായനശാല ഇല്ല അവിടെ. ഇപ്പോൾ ഒരു ഷെഡ് കെട്ടിയിട്ട് നേരം വെളുക്കുമ്പോൾ തന്നെ അവിടെ ആണുങ്ങളിങ്ങനെ വന്നിരുന്ന് ബസ് സ്റ്റോപ്പിൽ പെണ്ണുങ്ങൾക്ക് പോകാൻ പറ്റാത്ത വിധത്തിലാണ്. കുറേ പേരുണ്ടാവും അവിടെ കുടിയും. അതിൻ്റെ ഇത്തിരി കിഴക്കോട്ട് നീങ്ങി ഒരു വീടുണ്ട്, അവർ വിറ്റ് പോയി. ആ വീട്ടിലിപ്പോൾ ഇവർ അവിടെയാണ് വിൽപ്പനയും കാര്യങ്ങളൊക്കെ നടത്തണത്. പെണ്ണുങ്ങൾക്ക് അവിടെ ബസ് കയറാൻ വന്ന് നിൽക്കാനാ ഒന്നിനും ഇപ്പോൾ പറ്റണില്ല. പറയാനുള്ളൊരു പേടി കൊണ്ട് പ്രതികരിക്കണില്ല ആരും. എല്ലാവർക്കും പ്രതികരിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ആരും അതിനൊരു നടപടിയും കാര്യങ്ങളൊന്നും എടുക്കണില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത് പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും അവിടെ ബസ് സ്റ്റോപ്പിൽ മര്യാദക്ക് വന്ന് നിൽക്കാനും അതിലെ വഴി നടക്കാനുള്ള ഒരു ആ ഷെഡും അവിടെ നിന്ന് പൊളിച്ച് മാറ്റണം. ഈ വെള്ളോടിയും ഈ വെള്ളം വിൽപ്പനയും ഇതെല്ലാം നിർത്തണം. ഇപ്പോൾ ഉച്ച സമയത്ത് കുഴപ്പമില്ല, വൈകുന്നേരം ആകുമ്പോഴൊക്കെ നിറയെ ആളുകളാണ് അവിടെ റോട്ടിൽ കയറി നിൽക്കുക. അപ്പോൾ നമുക്കതിലെ പോകാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സുഗതകുമാരി.
ഞാൻ 19-ാം വാർഡിലാണ് താമസിക്കുന്നത്. പടിഞ്ഞാറൻ തീരദേശ പഞ്ചായത്താണിത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പടിഞ്ഞാറൻ വശത്തുള്ള വാർഡുകൾ കൂടുതലും വെള്ളക്കെട്ടിൽ ബുദ്ധിമുട്ടുന്നവരാണ്. വൃശ്ചികപ്പൊക്കം അങ്ങനെ 2-3 വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിൽ അതും ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മുടെ തോടുകളെല്ലാം നികന്നു പോയതിൻ്റെ പ്രത്യേകതയും കൂടി ഉണ്ട്. കാലാകാലങ്ങളിൽ അത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു പോയാൽ മാത്രമേ നമുക്കത് വെള്ളക്കെട്ടിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ. പിന്നെ അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിലും വർക്കിലേക്ക് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത് ഓരോ കാര്യങ്ങളും. 19-ാം വാർഡിൻ്റെ പല വശങ്ങളും 18-ാം വാർഡിൻ്റെ വശങ്ങളൊക്കെ കൂടുതലും വെള്ളത്തിലാണ്. പിന്നെ 1-ാം വാർഡ്, 23-ാം വാർഡ്, അങ്ങനെ കുറച്ച് വാർഡുകൾ കടലുമായിട്ട് അടുത്ത് കിടക്കുന്നതും പിന്നെ കിഴക്കൻ വശത്തെന്ന് പറഞ്ഞാൽ വാർഡുകളിൽ പുഴയിൽ നിന്നുള്ള വെള്ളമാണ് കയറുന്നത്. അങ്ങനെ പഞ്ചായത്തിൻ്റെ രണ്ട് വശവും ഒരു വശം കടലും ഒരു വശം കായലുമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്.
നിഷ സന്തോഷ് കുമാർ പറയുന്നത് കേൾക്കാം.
ഞാൻ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ 18-ാം വാർഡിൽ താമസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ ഈ വേലിയേറ്റ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ട് വരെ, ബാക്കിൽ നിന്ന് തോടുണ്ട്, അവിടെ നിന്ന് മുഴുവനും വെള്ളം ഫ്രണ്ട് വരെയും കയറും. പിന്നെ ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. പിന്നെ മഴക്കാലത്താണെങ്കിൽ ഞങ്ങൾ നീന്തിയാണ് നടക്കണം. മുറ്റത്തുനിന്ന് 10 സെൻറ്റ് സ്ഥലമാണെങ്കിൽ ആ ഫുള്ളും വെള്ളം ആണ് വീടിൻ്റെ അതുവരെ. അപ്പോൾ അങ്ങനെയുള്ള ദുരിതക്കയത്തിലാണ് ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. നമ്മുടെ ഈ RNV കനാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അപ്പം അത് ചെന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെ പോർട്ട് ട്രസ്റ്റിൻ്റെ കീഴിലുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ആ മണ്ണ് നീക്കം ചെയ്താലെങ്കിൽ മാത്രമേ നമുക്ക് ഈ വെള്ളക്കെട്ടിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ പഞ്ചായത്ത് അതിന് ഇവിടെ ഒരു NOC port ട്രസ്റ്റിന് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം അതിനനുസരിച്ച് ഇതുവരെ യാതൊരു തരത്തിലുള്ള നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ബിന്ദുവിന് പറയാനുള്ളത് ഇതാണ്.
ഞങ്ങളുടെ ചെറുപ്പകാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരുപാട് മരങ്ങളും തെങ്ങുകളും ഒക്കെ കൊണ്ട് നല്ല ഭംഗിയായിട്ടുള്ള നല്ല കുഴമണ്ണോട് കൂടിയ നല്ലൊരു സ്ഥലമായിരുന്നത്. ടൂറിസമൊക്കെ വികസനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ പറ്റിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പദ്ധതികളൊക്കെ വന്നതോടുകൂടി ഈ LNGക്കും ഇതിനും വേണ്ടിയിട്ടുള്ള ജെട്ടിയോടനുബന്ധിച്ച് അവിടെ ശാസ്ത്രീയമായ ഡ്രഡ്ജിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ ഭൂമി ആയതുകൊണ്ട് ഇതിൽ നിന്നിങ്ങനെ മണ്ണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് ഭൂമി ഇങ്ങനെ താഴ്ന്ന് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങി പോകാനായിട്ടുള്ള വഴിയില്ല. തോടുകളൊക്കെ ആണെങ്കിലും എല്ലാം പ്ലാസ്റ്റിക്കും അതും ഇതൊക്കെ കൊണ്ട് തോടുകളൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട ആളുകളായതുകൊണ്ടിട്ട് ജനങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയാനും പറ്റണില്ല. ജനങ്ങളിങ്ങനെ സഹിക്കണേണെല്ലാം. പുതുവൈപ്പ് എന്നുള്ളൊരു സ്ഥലം തന്നെ ഉണ്ടാവില്ല കുറച്ച് കാലം കഴിയുമ്പോൾ.
ഇനി യുവാക്കളുടെ പ്രതികരണം കേൾക്കാം.
എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് 22-ാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്.
ഫുട്ബോൾ കോച്ചായ വിമൽ.
ആൾക്കാരെല്ലാവരും, കുട്ടികളും മുതിർന്ന ആൾക്കാരെല്ലാവരും കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗ്രൗണ്ടാണ് മാലിപ്പുറം വെളി എന്ന് പറഞ്ഞ ഗ്രൗണ്ട്. ഈ ഗ്രൗണ്ട് പണ്ട് മുതലേ തന്നെ ടൂർണമെന്റുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നില്ല. നിലവിൽ ഇപ്പോഴത്തെ നമ്മുടെ പഞ്ചായത്തിലെ ഗ്രൗണ്ടുകളെല്ലാം ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു സ്കൂൾ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു പ്രശ്നം നടക്കുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ കുറേ യുവാക്കൾക്ക് ഇതേപോലെ തന്നെ കായികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എളങ്കുന്നപ്പുഴ ഗ്രൗണ്ട് ആണെങ്കിൽ അതും ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിലവിലിപ്പോൾ ഫണ്ട് നമ്മുടെ മാലിപ്പുറം ഇതിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഇപ്പം നടക്കുന്ന പ്രവർത്തനങ്ങളനുസരിച്ച് ഗ്രൗണ്ട് എന്ന് പറയുന്ന ആ ഒരു കാര്യം അവിടെ ഗ്രൗണ്ട് അല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന പല പല പ്രോജക്റ്റുകളുണ്ട്. അപ്പം അതിൽ ജിമ്മ് വന്നിട്ടുണ്ട്, പാർക്കിംഗ് ഏരിയ, സ്റ്റേജ്, പിന്നെ ഒരു വാക്വേ ഉണ്ട്. പക്ഷെ ഇതെല്ലാം നമ്മളൊരു ഗ്രൗണ്ട് നിലനിർത്തിക്കൊണ്ടാണ് ചെയ്തിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതെല്ലാ കാര്യം ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം ജിം ഓൾറെഡി ഇപ്പോൾ അപ്പുറത്തുണ്ട്. ജിമ്മ് നമ്മുടെ മാലിപ്പുറത്ത് അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ആ ബീച്ചിലേക്ക് പോകുന്ന വഴിയിൽ ജിമ്മുണ്ട്. അപ്പോൾ നമുക്ക് ജിം അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലം കൂടി കിട്ടും. ഇവിടെ സംസ്ഥാന തല മത്സരങ്ങൾ പോലെ തന്നെ ഫോറിൻ പ്ലേയേഴ്സ് വരെ വന്ന് കളിച്ചിരുന്ന സ്ഥലമാണ്. അത് ഈ കുറച്ച് കാലമായിട്ടാണ് അത് ഉപയോഗം ഇല്ലാണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇവിടെ ഇങ്ങനത്തെ ഒരു പ്രോജക്റ്റ് വന്നിട്ട് നാട്ടുകാരായിട്ടുള്ള ഒരാൾ അറിഞ്ഞിട്ടില്ല. പെട്ടെന്നാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് യുവാക്കളൊക്കെ എല്ലാവരും തമ്മിൽ അങ്ങനെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോഴേക്കും അപ്പം ഇതിൻ്റെ സ്കെച്ച് കിട്ടി കഴിഞ്ഞപ്പോഴേക്കും അവിടെ സ്ഥലമില്ല കളിക്കാൻ. എൻ്റെ ഒരു ചെറിയൊരു കോട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെയുള്ള യുവാക്കളെ വെച്ച് അവിടെ കളിക്കാനായിട്ട് അത്രയും പിള്ളേരുണ്ട് ഇവിടെ കളിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ആ സ്ഥലം ഒട്ടും പോരാണ്ട് വരും. എനിക്ക് തോന്നുന്നു ആ സ്റ്റേജ് ഇത്രയും കൂടി ഐഡിയ പരമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇതിനെല്ലാത്തിനും ഇത്രയും കൂടി സ്ഥലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കഴിയാവുന്ന പോലെ ആ ഗ്രൗണ്ട് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഇതിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറുപ്രായത്തിലെ ചിട്ടയായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ നമുക്ക് ഈ പറഞ്ഞ മയക്കമരുന്ന് കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവായി നിൽക്കാൻ പറ്റും. കാരണം ഹെൽത്ത് ഇല്ലെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ കളിയിൽ നിന്ന് സന്തോഷം കിട്ടിയ ഒരുത്തനാണെങ്കിൽ ശരിക്കും ഡ്രഗിന്റെ ആവശ്യമേ ഇല്ല. ആ ഒരു മാനസികാവസ്ഥ അറിഞ്ഞിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ആ ഒരു ഗെയിമിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം.
അധ്യാപകനായിരുന്ന ജോഷി PP പറയുന്നത് കേൾക്കാം.
12-ാം വാർഡ്. ഈ പഞ്ചായത്ത് മത്സ്യബന്ധനക്കാരുമുണ്ട്, കാർഷികമായിട്ടുള്ളവരുണ്ട്. കൂടുതൽ മത്സ്യബന്ധനം. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല സൗകര്യങ്ങൾ ചെയ്യുന്ന അധ്യാപകരും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റും എല്ലാവരും ഭംഗിയായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 100 വർഷം തികഞ്ഞ ഒരു സ്കൂളാണ് ഓച്ചന്തുരുത്ത് SS Sabha UP school. ഞാൻ അവിടുത്തെ സ്കൂളിലെ അധ്യാപകനായിരുന്നു. വളരെ പ്രഗത്ഭരായ കുട്ടികൾ ഈ സ്കൂളിൽ നിന്ന് ദേശീയ തലത്തിൽ സ്പോർട്സിൽ സമ്മാനം കിട്ടിയ കുട്ടികൾ.
പരിസ്ഥിതി പ്രവർത്തകനായ ജയഘോഷിന്റെ പ്രതികരണത്തിലേക്ക്.
ഞാൻ എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിലെ താമസക്കാരനാണ്. ഇളകുന്നപ്പുഴ എന്നുള്ള പേരിൽ നിന്നാണ് എളങ്കുന്നപ്പുഴ എന്നുള്ള പേര് വന്നതെന്ന് പറയുന്നത്. എപ്പോഴും ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന കായൽ പ്രദേശമായിരുന്നു ഇവിടെ. സാവധാനം ഇതിന്റെ ചില പ്രദേശങ്ങൾ രണ്ടായി കിടന്നിരുന്നു. ഇപ്പൊ വില്യം ലോഗന്റെ മലബാർ മാനുവലില് ഈ പ്രദേശം ഒരു നദിയാൽ വേർപെട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. വൈപ്പിനിൽ നിന്ന് ഒരു പുഴ ദ്വീപിനെ രണ്ടായി തിരിക്കുന്നു എന്ന് ഒരു വിവരണം മലബാർ മാനുവലിലുണ്ട്. സാധാരണഗതിയിൽ വൃശ്ചിക മാസത്തില് ആരംഭിക്കുന്ന ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല, വേലിയേറ്റത്തിന്റെ ഒപ്പം കയറുന്ന വെള്ളം പിന്നെ ഇറങ്ങി പോകുന്നില്ല. വൃശ്ചികത്തിൽ ആരംഭിച്ചു കഴിഞ്ഞാൽ മാർച്ചിലും ഏപ്രിലും ഒക്കെ തുടരുകയാണ്. ഇത് മുമ്പ് ഉണ്ടായിരുന്നില്ല. ഇവിടെ വലിയ തോതിൽ കണ്ടൽക്കാടുകൾ ഉണ്ടായിരുന്നു കടൽ തീരത്തായിട്ട്. 1000 ഏക്കറോളം ഉണ്ടായിരുന്നു ആ കണ്ടൽക്കാട്. അവിടെ ഈ ഫാക്ടറികള്, വികസന പ്രവർത്തനങ്ങള്, LNG terminal, അങ്ങനെ പല ടെർമിനലുകള്, പല ഇൻഡസ്ട്രികള് സ്റ്റോറേജ് ടാങ്കുകൾ വന്നതോടുകൂടി അത് മുഴുവൻ നശിച്ചു. അത് ഇവിടുത്തെ മത്സ്യലഭ്യതയെ ഭയങ്കരമായിട്ട് ബാധിച്ചു. ഈ കണ്ടൽക്കാടുകളുടെ പ്രദേശം എന്ന് വെച്ചാൽ ചെറിയ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ആയിരിക്കുമ്പോൾ അത് വളർന്നു വരാനുള്ള ഒരു നേഴ്സറി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. വലിയ അളവില് ഇവിടുത്തെ മത്സ്യലഭ്യതയെ ബാധിച്ചു. അത് ഇവിടുത്തെ എക്കണോമിയെ ബാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തില് ഇപ്പൊ അവശേഷിക്കുന്ന കണ്ടൽക്കാടുകൾ പോലും കളനാശിനികൾ ഉപയോഗിച്ച് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പല ഇൻഡസ്ട്രികളിൽ നിന്നും വലിയ തരത്തിലുള്ള ഗ്യാസ് സ്റ്റോറേജുകളാണ് അതൊക്കെ തന്നെ. LNG gas ആയാലും LPG ആയാലും ഇനിയിപ്പോ ക്രൂഡ് ഓയിലാണെങ്കിൽ തന്നെ അതിൽ നിന്ന് ഒരുപാട് ഗ്യാസ് പുറത്തു വരുന്നുണ്ട്. ഈ വിഷവാതകങ്ങൾ ശ്വസിച്ച് ആളുകൾ ശ്വാസം മുട്ടും മറ്റു പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ശുദ്ധമായി ലഭിച്ചിരുന്ന പ്രദേശത്ത് അത് കാറ്റിനെയൊക്കെ തടഞ്ഞുകൊണ്ട് ഇത് ഉണ്ടാക്കുകയും അതിൽ നിന്നുള്ള പുറത്തു വരുന്ന വാതകങ്ങൾ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഒരു ആരോഗ്യ പഠനം ഈ പഞ്ചായത്തിൽ നടത്തേണ്ടതുണ്ട്. അത്രക്ക് മോശമായി വരികയാണ്. ഇത്തരം വിഷയങ്ങൾ പഞ്ചായത്തിൽ സജീവ ചർച്ചയാണ്. അത് ഒരു പഞ്ചായത്തിന് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഇതുണ്ടാക്കുന്നത്. കാര്യം ഇത് തീരുമാനിക്കപ്പെടുന്നത് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഒക്കെയാണ്. പഞ്ചായത്തിന് അതിന്റെ പരിമിതമായ അധികാരങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ അത് അവർ പറഞ്ഞിട്ടുണ്ട്. അവർ സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ പഞ്ചായത്ത് ആ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. മിറ്റിഗേഷൻ അല്ലേ ഇനി സാധ്യമുള്ളൂ. ആ മിറ്റിഗേഷൻ മെഷേഴ്സിൽ പഞ്ചായത്ത് തലത്തിലൊരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റിയുണ്ട്. പക്ഷെ ഈ വെള്ളപ്പൊക്കമോ അങ്ങനെയുള്ള കാര്യമൊന്നും ഡിസാസ്റ്ററിന്റെ ലിസ്റ്റിൽ വരുന്നില്ല. പക്ഷെ ഈ ഇപ്പോ ഗ്യാസ് ലോഡ് ചെയ്യുമ്പോഴും അൺലോഡ് ചെയ്യുമ്പോഴും അതൊന്ന് അനൗൺസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യമുണ്ട്. ഈ വിഷവാതകങ്ങൾ പുറത്തു വരിക അതുപോലും നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. നേരത്തെ അറിയിപ്പ് കിട്ടിയാലേ നമുക്കൊരു ജാഗ്രത ഉണ്ടാവുക, മാറി നിൽക്കാനോ കുട്ടികളെ മാറ്റാനോ. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല. ഇപ്പോ ചെറിയ ചെറിയ ലീക്കാണ് പെർമനന്റ് ആയിട്ട് ദുർഗന്ധം അവിടെ നിലനിൽക്കുന്നുണ്ട്. ആളുകൾക്ക് ശ്വാസം മുട്ടും അതൊക്കെ പ്രശ്നങ്ങളും അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു പ്രശ്നമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.